അപ്പോൾ മച്ചാന്മാരെ, ഇതാ നമ്മളിപ്പോൾ പെട്ടിയിലെത്തിയിരിക്കുന്നു. മച്ചന്മാരെ, അലിൽ ഷെയ്ഖാണ്. ഞാനുള്ളത് നമ്മുടെ ലക്ഷദ്വീപിലത്തെ ഏറ്റവും ചെറിയ ദ്വീപായ ബിത്രദ്വീപിലാണ്. അപ്പോൾ ബിത്രദ്വീപിന്റെ തൊട്ടടുത്തുള്ള ഒരു സാൻഡ് ബാങ്കിനെ കുറിച്ച് ഒരുപാട് വീഡിയോകൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇന്നിപ്പോൾ ആ സാൻഡ് ബാങ്കിലോട്ടാണ് പോകുന്നത്, മനോഹരമായ ആ ഒരു കാഴ്ച കാണുന്നതിന് വേണ്ടി. അത് മാത്രമല്ല, അതിനിടയ്ക്ക് നമ്മുടെ ഒരു കിൽത്താൻ ദ്വീപിന്റെ വ്ളോഗിന്റെ സെക്കൻഡ് പാർട്ട് കൂടി ഇറങ്ങാനുണ്ട്. അപ്പോൾ അത് വെയിറ്റ് ചെയ്യുന്നവരോട് ക്ഷമ ചോദിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ വ്ളോഗ് ഉടനെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് ബിത്രദ്വീപിലത്തെ ആ സാൻ മനോഹരമായ ആ സാൻഡ് ബാങ്കിന്റെ കാഴ്ചകൾ കണ്ടാലോ. ഇതാ അങ്ങനെ നമ്മുടെ സാൻഡ് ബാങ്കിലോട്ട് പോകാനുള്ള നമ്മുടെ കൂട്ടുകാരൊക്കെ വന്നു. ഇതാ നമ്മൾ ഈ സ്ഥലത്ത് നിന്നാണ് സാൻഡ് ബാങ്കിലോട്ട് പോകുന്നത്. ഇവിടെ നിന്ന് തോണിയിലാണ് പോകുന്നത് കേട്ടോ. ഈ കാണുന്ന സ്ഥലത്താണ് മൺസൂൺ കാലത്ത് ഷിപ്പ് വന്നു കഴിഞ്ഞാൽ പാസഞ്ചറിനെ കയറ്റുന്നതും ഇറക്കുന്നതും ഇതാ ഈ തോണികളിലൊക്കെയാണ്. വളരെ അടിപൊളിയായിട്ടുള്ളൊരു ബീച്ചാണ്. വൈകുന്നേരങ്ങളിൽ ആൾക്കാരൊക്കെ വന്നിരിക്കുന്ന ഒരു അടിപൊളി മനോഹരമായിട്ടുള്ളൊരു ബീച്ചാണ്. ഇന്നിപ്പോൾ നമ്മൾ സാൻഡ് ബാങ്കിലോട്ട് പോകാനുണ്ടായ കാരണം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ബിത്രദ്വീപിലോട്ട് റബീഉൽ അവ്വലിന് മതപ്രഭാഷണത്തിന് വന്ന നമ്മുടെ ചത്രദ്വീപുകാരനായ ഉസ്താദുണ്ട്. അപ്പോൾ ഉസ്താദിനെയും കൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഉസ്താദേ, അസ്സലാമു അലൈക്കും. ഉസ്താദ് മുമ്പ് പോയിട്ടുണ്ടോ പെട്ടിയിൽ?
ആ, ഒരുപാട് വട്ടം പോയിട്ടുണ്ട്.
ഒരുപാട് വട്ടം പോയിട്ടുണ്ടല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് പോകാല്ലേ?
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
പൊങ്കും ജമാലിയത്താകം റങ്കിൽ തളിർത്തേ തീരം വിത്തിര അത്തിര മുത്തമിടുന്നതൊത്തിരി ഉത്തമരത്തലം പാർപ്പിടം തുതി ഉത്തതിലിത്തിരി ചേർത്ത് സംഗതി ഇതയത്തിന്നു തീരുന്ന വരികളാലേ തെക്കിയൊരു ഊക്കാൽ സ്വരം ബാക്കിൽ കോർത്തിടെ കേൾപ്പിത് സ്നേഹിതരേ.
നമ്മുടെ ബിത്രദ്വീപിന്റെ ലഗൂണിന്റെ അകത്ത് തന്നെയാണ് ഈ സാൻഡ് ബാങ്ക് ഉള്ളത്. ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം യാത്ര ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ സാൻഡ് ബാങ്കിൽ എത്താൻ പറ്റുക. അതിനിടക്കാണെങ്കിൽ വലിയ വലിയ കല്ലുകളൊക്കെ ഉണ്ട്. അത് ലോ ടൈഡ് ടൈമാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇവിടെ കൂടിയുള്ള യാത്രകൾ. അങ്ങനെ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ഇതാ ചെറുതായിട്ട് കാണുന്നുണ്ട് നമ്മുടെ പിട്ടി, അതായത് സാൻഡ് ബാങ്ക്. ഇവിടെയാണെങ്കിൽ നേരത്തെ പണ്ട് പണ്ട് കാലങ്ങളിലൊക്കെ ഇവിടുത്തെ ആൾക്കാർ വന്നിട്ട് ഇവിടെ സ്റ്റേ ചെയ്യുകയും ഇവിടെ മീൻ പിടിച്ച് ഇവിടെ ഉണക്കാനിടുകയും അങ്ങനെയൊക്കെ ഒരുപാട് പരിപാടികൾ നേരത്തെ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഈ സാൻഡ് ബാങ്ക് വളരെ വലുതായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇന്ന് ഇതിപ്പോൾ അത്ര വലു വലുപ്പമൊന്നുമില്ല. മാത്രമല്ല ഇത് പലപ്പോഴും ഇവിടെ ഉണ്ടാവലില്ല. കാരണം മൺ മൺസൂൺ കാലങ്ങളിൽ ഇത് കലങ്ങിപ്പോവാറാണ് പതിവ്. അതിനുശേഷം വീണ്ടും ഈ മണൽത്തിട്ട ഇവിടെ കൂടുതലാണ് സർവ്വസാധാരണ കണ്ടുവരുന്നത്. നേരത്തെയൊക്കെ ഒരു വലിയ സാൻഡ് ബാങ്കായിരുന്നു ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അത് കലങ്ങിക്കൊണ്ട് ഒന്നും രണ്ടും മൂന്ന് സാൻഡ് ബാങ്കുകളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഇതൊന്നും ശാശ്വതമായിട്ട് ഇവിടെ നിൽക്കുന്നില്ല എന്നാണ് പറയുന്നത്.
ജമാലിയത്താകം റങ്കിൽ തളിർത്തേ തീരം വിത്തിര അത്തിര മുത്തമിടുന്നതൊത്തിരി ഉത്തമരത്തലം പാർപ്പിടം തുതി ഉത്തതിലിത്തിരി ചേർത്ത് സംഗതി ഇതയത്തിന്നു തീരുന്ന വരികളാലേ തെക്കിയൊരു ഊക്കാൽ സ്വരം ബാക്കിൽ കോർത്തിടെ കേൾപ്പിത് സ്നേഹിതരേ.
അപ്പോൾ മച്ചാന്മാരെ, ഇതാ നമ്മളിപ്പോൾ പിട്ടിയിലെത്തിയിരിക്കുന്നു. നല്ല വെയിലാണ് കേട്ടോ, കണ്ണു തുറക്കാൻ പറ്റുന്നില്ല. ഞാനൊരു നാലഞ്ച് തവണ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മുടെ ബിത്രദ്വീപിലത്തെ ഈ സാൻഡ് ബാങ്ക് എന്ന് പറയുന്നത്. നമ്മുടെ മറ്റേ ബിത്രദ്വീപിൽ നിന്ന് ബിത്രദ്വീപിൽ നിന്ന് ഒരു മുക്കാൽ മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് യാത്ര ചെയ്താലാണ് നമുക്ക് പിട്ടിയിലെത്താൻ പറ്റുക കേട്ടോ. അതായത് പിട്ടി എന്നാണ് നമ്മൾ പറയുന്നത് ഈ സാൻഡ് ബാങ്കിനെ.
മാനത്ത് പാറുന്ന പറവകൾ വസിക്കുന്നിടം ഫണ്ട്, മാനത്ത് പാറുന്ന പറവകൾ വസിക്കുന്നിടം ഫണ്ട്. ഉക്കുരു കുറു കുറു ചൂളമിട്ടടി കൊക്കില് മീങ്കള് കൊത്തിടും തുടി ദിക്കില് ചിറകില് നീങ്കിതം പ്രതി ബന്ധാരംഗ വീടമിൽ മാലിക്ക് മൗലാ തങ്ങള് ഫലാൽ ഫരൻ നന്മകളുന്മ നൽകിയ തൃപ്പമിലേ. പൊങ്കും ജമാലിയത്താകം റങ്കിൽ തളിർത്തേ തീരം വിത്തിര അത്തിര മുത്തമിടുന്നതൊത്തിരി ഉത്തമരത്തലം പാർപ്പിടം തുതി ഉത്തതിലിത്തിരി ചേർത്ത് സംഗതി ഇതയത്തിന്നു തീരുന്ന വരികളാലേ തെക്കിയൊരു പൂക്കാൽ സ്വരം വാക്കിൽ കോർത്തിടെ കേൾപ്പിത് സ്നേഹിതരേ. മാനത്ത് പാറുന്ന പറവകൾ വസിക്കുന്നിടം ഫണ്ട്, മാനത്ത് പാറുന്ന പറവകൾ വസിക്കുന്നിടം ഫണ്ട്. ഉക്കുരു.